ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഞണ്ട് കറിയാണ്, വറുത്തരച്ച ഞണ്ട് കറി. ഇതാ ഞണ്ട് ഇവിടെ ഉണ്ട്. ഞണ്ട് ഞാൻ കട്ട് ചെയ്യുന്നത് കാണിച്ചു തരാം. ഞണ്ട് ആദ്യം തന്നെ നല്ല രീതിയിൽ വെള്ളത്തിലിട്ട് കഴുകണം. കഴുകിയിട്ട് ഇതിൻ്റെ പുറത്തുള്ള മണ്ണും പൊടികളും എല്ലാം കളഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഞണ്ട് കട്ട് ചെയ്യേണ്ടത്. ഞണ്ട് മുറിച്ച് കഴിഞ്ഞാൽ സാധാരണ മീനുകളെപ്പോലെ ഒരുപാട് തവണ വെള്ളത്തിലിട്ട് കഴുകരുത്. അപ്പോൾ അതിൻ്റെ ഫ്ലഷ് വെള്ളമായി പോകുന്നതാണ് പറയുന്നത്. അപ്പം ഞണ്ട് കട്ട് ചെയ്യുന്നത് കാണിച്ചു തരാം. ഇതാ ഞണ്ട്, ഇതാ ഇത് നല്ല ഫ്ലഷുള്ള ഞണ്ടാ, കണ്ടോ? ഈ ഞണ്ട് ഇതാ ഈ ഭാഗത്ത് നമ്മളിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇതിങ്ങനെ പ്രസ്സാവും, ഇതിങ്ങനെ ടൈറ്റായി നിൽക്കില്ല, ഹാർഡാവില്ല. നല്ല സോഫ്റ്റായിട്ട് നിൽക്കുകയാണെങ്കിൽ ഇതിൻ്റെ അകത്ത് ഫ്ലഷ് ഇല്ല. ഇത് കണ്ടോ, നല്ല ഹാർഡായിട്ട് നിൽക്കുക. ഇത് കണ്ടോ, ഇങ്ങനെ കാണുന്നത് ഈ ഒരു വി പോലെ കാണുന്നത് ആൺഞണ്ടുകളാണ്. ഇതാ ഇത് ഇതാ പെൺഞണ്ടാണിത്. ഇതിൻ്റെ ഈ മുട്ടയാണിത്. ഒരു സ്ക്വയർ പോലത്തെ ഇതിലാണ് കാണുന്നത്. അപ്പോൾ ഇതാ ഞണ്ട് കട്ട് ചെയ്യുന്നത് കാണിക്കുക. ആദ്യം ഇതാ കാല്, ഇതിന് ഞണ്ടിൻ്റെ കാല് എന്നാ പറയുക. പലതരത്തിലുള്ള ഞണ്ടുകളുണ്ട് കേട്ടോ. നീല ഞണ്ട്, ഇങ്ങനത്തെ ഞണ്ട്, പുഴഞ്ഞണ്ടൊക്കെ ഉണ്ട്. ഇതാ ആദ്യം ഓപ്പോസിറ്റ് ഇതിലേക്ക് കാലൊന്ന് ഇതാ ഇങ്ങനെയല്ല, ഓപ്പോസിറ്റ്. അത് കഴിഞ്ഞതിന് ശേഷം ഇതാണ് ഞണ്ടിൻ്റെ തോട്, ഷെല്ല്. ഈ ഞണ്ട് ചെമ്മീനൊക്കെ കാൽസ്യം ഒരുപാടുള്ള മീനുകളാണ്. കാൽസ്യം ഇവരുടെ ശരീരത്തിൽ കാൽസ്യം അടിഞ്ഞുകൂടിയിട്ടാണ് ഈ ഷെല്ല് ഉണ്ടാവുന്നത്. ഇതിങ്ങനെ എടുത്ത് മാറ്റുക. ഇത് മുട്ടയാണ്. ഞണ്ടൊന്നും നമുക്ക് എപ്പോഴും കിട്ടുന്ന മീനല്ല. അപ്പോൾ കിട്ടുന്ന സമയത്ത് വാങ്ങി കഴിക്കുക. ഇത് എന്നിട്ട് ഈ സാധനം ഇങ്ങോട്ട് അടർത്തി മാറ്റുക. എന്നിട്ട് ഈ കാലുകളെല്ലാം ഒന്ന് കട്ട് ചെയ്യുക. ഇതിനുള്ളിലൊക്കെ ഫ്ലഷ് ഉണ്ടാകും. ഇതൊക്കെ ഞാൻ വെന്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ഞണ്ട് കറി ഉണ്ടെങ്കിൽ രണ്ട് കറി വേണ്ടാന്നാ പറയുക. ഇതാ ഇതാ ഇങ്ങനെയാണ് പഴയ ആൾക്കാരൊക്കെ പറയും, ഫുൾ മൂണുള്ള ദിവസങ്ങളിൽ ഞണ്ടിന് ഫ്ലഷ് കുറവായിരിക്കും എന്ന് പറയും. നമ്മൾ എന്താ പാരമ്പര്യമായിട്ട് ഈ മത്സ്യ തൊഴിലാളികളൊക്കെ ആയതുകൊണ്ടാണ് നമുക്കറിയില്ല, നമ്മുടെ അച്ഛനും വല്യച്ഛനൊക്കെ പറയുന്നത് കേട്ടിട്ടാണ് നമ്മളിങ്ങനെ പറയുന്നത്. പിന്നെ ഈ ഞണ്ട് ഈ ഇതാ ഈ പുറന്തോട് അഴിക്കുന്ന ഒരു സിസ്റ്റം ഉണ്ട് ഇതിന്. അഴിക്കുക മീൻസ് നമ്മൾ ഈ തോട് നമ്മൾ പൊട്ടിച്ചു കഴിഞ്ഞാൽ സെയിം ഈ ഡിസൈനും ഇതേപോലത്തെ ഒരു തോട് നമുക്ക് അടിയിലും കാണാം. ആ അടിയിൽ ഈ തോട് മാറിക്കഴിയുമ്പോൾ പിന്നെ അടിയിലുള്ള തോടാണ് പിന്നെ ഉറച്ചുറച്ചുറച്ച് നല്ല ഷെല്ലായിട്ട് വരുന്നത്. ആ സമയത്തും ഇതിന് ഫ്ലഷ് ഉണ്ടാവില്ല. ബാക്കി ഞാൻ കട്ട് ചെയ്തിട്ട് വെക്കുന്നത് കാണിച്ചു തരാം. ഈ സാധനം ഇവിടെ വെച്ച് കട്ട് ചെയ്യരുത്. ഇവിടെ വെച്ച് കട്ട് ചെയ്യുമ്പോൾ ഫ്ലഷ് കംപ്ലീറ്റ് ഇതിലേക്ക് ഊർന്നു പോകും. ഇതാ ഇങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടത്. ഇതാ ഇപ്പം നമുക്ക് സിസർ ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ കട്ട് ചെയ്യുന്നത്. പണ്ടൊക്കെ നമ്മൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ കത്തി എടുത്തിട്ട് ഇതാ ഇങ്ങനെ അങ്ങ് കട്ട് ചെയ്യാൻ ചെയ്യുന്നത്. എന്നിട്ട് ഇതാ ഇങ്ങനെ അങ്ങോട്ട് ഒടിച്ചെടുക്കും. നമ്മൾ തേങ്ങ വറുത്തരക്കാൻ വേണ്ടി ചൂടായ ചീനച്ചട്ടിയിലേക്ക് ആദ്യം തേങ്ങ ഇട്ട് കൊടുക്കുക. ഇതാ ഒരു 5-6 വറ്റൽ മുളക്, ഇതാ ചെറിയുള്ളി, വെളുത്തുള്ളി, ലേശം പെരുംജീരകം, കുറച്ച് കുരുമുളക്. കുരുമുളക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ പൊടി ആയിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടോ ഈ തേങ്ങ നന്നായിട്ട് നല്ല വെന്ത് ഗോൾഡൻ കളറായി വരണം. ഈ ഞണ്ട് കറിക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഈ ഞണ്ട് കറി എങ്ങനെ വെച്ച് കഴിഞ്ഞാലും ഒരു പ്രത്യേക ടേസ്റ്റാണ്. തേങ്ങ വറുത്തരച്ച് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. ഇനി സാധാരണ തേങ്ങ വറുക്കാതെ തേങ്ങ അരച്ച് വെച്ചാലും ടേസ്റ്റാണ്. അല്ലാതെ മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ട് തേങ്ങ ഇല്ലാതെ വെച്ചാലും ടേസ്റ്റാണ്. ഇനി തേങ്ങ പാലൊഴിച്ച് വെച്ചാലും അതും ടേസ്റ്റാണ്. എങ്ങനെ വെച്ചാലും ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ തേങ്ങ വേവട്ടെ. ഇത് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട് ഞണ്ട്. ഇതിലേക്ക് ഇതാ സവാള, തക്കാളി, പച്ചമുളക്, ചെറിയ പീസ് ഇഞ്ചി, ഉപ്പ്, മല്ലിപ്പൊടി. ഞണ്ട് സാധാരണ മീൻ പോലെയല്ല, ഞണ്ടിൽ കുറച്ച് വെള്ളം, ഞണ്ടിൽ കുറച്ച് മല്ലിപ്പൊടി കൂടുതൽ വേണം. മല്ലിപ്പൊടി ഇടുന്നില്ലെങ്കിൽ ആ മുഴുവൻ മല്ലി ഇതാ കാശ്മീരി മുളക് പൊടി. തേങ്ങ വറുക്കുന്ന സമയത്ത് മുഴുവൻ മല്ലി ഇട്ടാലും മതി. ഇതാ ഈ ഞണ്ടിൻ്റെ മുട്ട എടുക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനാണ് ഞാൻ ഇവിടെ ഇത് കൊണ്ടുവന്ന് വെച്ചതാ. ഇങ്ങനെ കൊണ്ടുപോയിട്ട് ഇതാ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ് കിട്ടി. ഇതിൻ്റെ ഉള്ളിലൊരു ഹാർഡായ ഭാഗമുണ്ട്, അത് പിടിച്ചാൽ ബാക്കി അങ്ങോട്ട് താഴോട്ട് ഊർന്ന് വീണോളൂ. ഒന്നുകൂടെ കാണിച്ചു തരാം.
ഇതാ ഇതാ ഇങ്ങനെ ഈ നമ്മുടെ കത്തിയുടെ അറ്റോ ഇതിൻ്റെ ഉള്ളിലേക്ക് കണ്ടോ, അത് കംപ്ലീറ്റ് അത് ഇങ്ങനെ ഒരു കോട്ടിങ് കവറ് ഉള്ള പോലത്തെ ഒരു സാധനമാണ്. ഇതാ ഞാൻ ഹാർഡായ ഭാഗമാണ് ഞാൻ പിടിച്ചത്. ആ ഭാഗം നമ്മൾ പിടിച്ചു കഴിഞ്ഞാൽ ബാക്കി ഭാഗം താഴോട്ടേക്ക് ഇങ്ങനെ വന്നോളും. ഇത് എന്നിട്ട് കറിയൊക്കെ ഞണ്ടൊക്കെ വെന്തതിന് ശേഷമാണ് ഇത് അതിലേക്ക് ഇടേണ്ടത്. അപ്പം കറിക്ക് നല്ല ടേസ്റ്റാണ്. ഞാൻ എല്ലാ മുട്ടയും കൂടെ ഞണ്ടിൻ്റെ ഒരു ഷെല്ലിലാക്കി വെച്ചതാണ്. തേങ്ങ നന്നായിട്ട് നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്, ഗോൾഡൻ കളറായിട്ടുണ്ട്. തേങ്ങ വറക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ക്ഷമയുള്ളവർ മാത്രം തേങ്ങ വറക്കാൻ നിന്നാൽ മതി. കാര്യം എന്താ വെച്ചാൽ സിമ്മിലിട്ടിട്ട്, ഗ്യാസ് സിമ്മിലിട്ടിട്ട് ചെറിയ തീയിൽ ഇത് നന്നായിട്ട് വറുത്തെടുക്കണം. കാരണം ഫ്ലെയിം കൂട്ടി വെച്ച് കഴിഞ്ഞാൽ തേങ്ങ കരിഞ്ഞു പോകും, വേവില്ല. നന്നായിട്ട് ചെറിയ തീയിലിട്ട് പിന്നെ നന്നായിട്ട് ഇളക്കി കൊടുക്കുകയും വേണം. തേങ്ങ ഗ്യാസിൽ വെച്ചിട്ട് വറുക്കാൻ, തേങ്ങ ഗ്യാസിൽ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ പോയി കഴിഞ്ഞാൽ തേങ്ങ കരിഞ്ഞു പോകും. അപ്പോൾ ഇത് തേങ്ങ വറുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇത് അടിച്ച് കൊണ്ടുവരാം ഞാൻ. ഈ ക്രാബൊക്കെ വെന്തിട്ടുണ്ട്. ഇത് ഈ മുട്ട ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുട്ട പെട്ടെന്ന് സെറ്റാവും. നമ്മളെ വറുത്തരച്ച തേങ്ങ ഞാനിവിടെ മിക്സിയിൽ നന്നായിട്ട് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതാ തേങ്ങ നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് ഇട്ട് കറി തിളക്കട്ടെ. നമ്മളെ കറി ഇവിടെ നല്ല സെറ്റായി. ഞാൻ നേരത്തെ കുറച്ച് പുളി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതാ വാളംപുളി പിഴിഞ്ഞ് വെച്ച വെള്ളമാണ്, നേരത്തെ കുറച്ച് ഒഴിച്ചിട്ടുണ്ട്. ഈ സ്റ്റേജിൽ ഇപ്പം നോക്കിയപ്പം പുളി കുറച്ച് കുറവുണ്ട്. കുറച്ച് പുളിവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. സാധാരണ എല്ലാ മീനിനെ പോലെ ഞണ്ടിന് ഒരുപാട് പുളി വേണ്ട. നമ്മൾ തക്കാളി രണ്ടെണ്ണം ഇട്ടിട്ടുണ്ടല്ലോ. പിന്നെ എരിവ് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, പച്ചമുളക് ഇട്ടിട്ടുണ്ട്, തേങ്ങ വറുത്തരക്കുന്നതിൻ്റെ കൂടെ കുരുമുളകും ഇട്ടിട്ടുണ്ട്. അപ്പോൾ എരിവ് ആവശ്യത്തിനുണ്ട്. ഇനി നിങ്ങൾക്ക് എരിവ് വേണമെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി ഇട്ടാൽ ഞണ്ട് കറി നല്ല ടേസ്റ്റാണ്. ഞാൻ കുരുമുളക് ഓൾറെഡി തേങ്ങ വറുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇട്ടതുകൊണ്ട് മാത്രമല്ല എനിക്ക് എരിവ് കറക്റ്റാണ്. പിന്നെ കറി ഇതാ ഈ ഒരു ഇതിൽ കറി എടുത്തു കഴിഞ്ഞാൽ കുറച്ച് കറി ഒന്ന് ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ കറി ഒന്ന് ടൈറ്റാവും. ഞണ്ട് കറി അങ്ങനെയാണ്, എപ്പോഴും ഒന്ന് ടൈറ്റാവും. പിന്നെ ഈ തിക്നെസ് എന്ന് പറയുന്നത് നമ്മൾ ചോറിനാണ് കഴിക്കുന്നതെങ്കിൽ ഈ ഒരു ഇത് വേണം. ഇനി ചപ്പാത്തിക്കാണെങ്കിൽ ഇത്ര ലൂസായിട്ട് വേണ്ട, ഗ്രേവി ടൈറ്റായിട്ട് മതിയല്ലോ. അത് നമ്മൾ കഴിക്കാൻ എടുക്കുന്ന എന്താണോ അതിനനുസരിച്ച് നമ്മൾ ഈ ഗ്രേവി കൂട്ടിയും കുറച്ചും നമ്മൾ തന്നെ അത് അഡ്ജസ്റ്റ് ചെയ്താൽ മതി. കറി ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഒന്ന് ഓഫ് ചെയ്തിടുമ്പോൾ ഇതൊന്ന് ടൈറ്റായി വരും. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ തേങ്ങ വറുത്ത് തേങ്ങ വേവായി കഴിഞ്ഞാൽ ഉടനെ തന്നെ ചട്ടിയിൽ നിന്ന് തേങ്ങ മാറ്റണം. ഞാൻ ചട്ടിയിൽ നിന്ന് തേങ്ങ മാറ്റിയില്ല. അപ്പോൾ ഒരാൾ വന്ന് ബെല്ലടിച്ച് ഞാൻ അങ്ങോട്ടേക്ക് പോയപ്പോൾ അടിഭാഗത്തുള്ള തേങ്ങ ഈ ചട്ടീൻ്റെ ചൂട് കാരണം കുറച്ചൊന്ന് കരിഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ എങ്ങാനും കരിഞ്ഞു പോയിട്ടുണ്ട്, എനിക്ക് ആ ടേസ്റ്റൊന്നും വന്നില്ല. എന്നാലും ഞാൻ കുറച്ച് സാധാരണ തേങ്ങ ഉണ്ടല്ലോ, ആ തേങ്ങയും ഈ തേങ്ങയും കൂടെ മിക്സ് ചെയ്തടിച്ചിട്ടാണ് ഇതിലേക്ക് ഇട്ടത്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി എങ്ങാനും കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തോ. ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് ഇത് വറുത്തിടണം നമുക്ക്. ഈ മീൻകറിയിൽ നമ്മൾ കറിവേപ്പില വെളിച്ചെണ്ണയിലേക്ക് ഇടേണ്ട ആവശ്യമില്ല. കാരണം മീൻകറി ഈ കറിവേപ്പിലിൻ്റെ ഒറിജിനൽ ടേസ്റ്റ് അറിയണമെങ്കിൽ ഇങ്ങനെ തന്നെ ഇടണം. എന്നിട്ട് ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ വറുത്ത് ആ വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി.
റെഡിയാക്കാലോ.
കടന്നു വരൂ, കടന്നു വരൂ.
ഓ.
നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട രണ്ട് സഹോദരന്മാർ ഇവിടെ വന്നിട്ടുണ്ട്. ഒന്ന് ഫേസ് ഒന്ന് കാണിക്കാം. ഉള്ളി ഞാൻ ഇതിലേക്ക് ഇടട്ടെ. ഈ മലബാർ ഏരിയയിലൊക്കെ നോൺ വെജൊക്കെ എപ്പോഴും വറുത്തിടുന്നത് ഈ ചെറിയുള്ളിയിലാണ്.
ഒന്ന് ടേസ്റ്റ് നോക്കാൻ ഒന്ന് വീഡിയോ മുറിച്ചു ഒന്ന് ടേസ്റ്റ് നോക്കാൻ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരായ വീഡിയോ കൂടി കാരണം അവരൊന്നും പ്രതീക്ഷിച്ചില്ല.
ഒരു അപ്രതീക്ഷിതമായിട്ട് കടന്നു വന്ന സഹോദരന്മാരാണ്. ഞാൻ വിളിച്ചതല്ല, വിളിച്ചിട്ട് പിന്നെ ഒരു ദിവസം വരും അല്ലേ? ഏതായാലും വന്നതല്ലേ, കഴിച്ചിട്ട് പോകാം.
കഴിക്കാം.
ഈ ഉള്ളി നന്നായിട്ട് ഇതാ ഈ ഗോൾഡൻ കളർ ആവുന്ന സമയത്താണ് നമ്മളിതിലേക്ക് ഇടേണ്ടത്. അപ്പോൾ നല്ല സ്മെല്ലാണ് ഈ ചെറിയുള്ളി വെളിച്ചെണ്ണയിലാണ് വറവിടേണ്ടത്. ഇതാ ഈ കറിവേപ്പിലിൻ്റെ മുകളിലോട്ട് നമുക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം.
ഈ ചട്ടിയിലുള്ള എണ്ണ മുഴുവനായിട്ട് നമുക്ക് കോരിയെടുക്കാം. എന്തായാലും അതിൽ കുറച്ച് ഭാഗമുണ്ട്. അതിനെന്താ ചെയ്യാന്ന് വെച്ചാൽ ഇതിൽ നിന്ന് കുറച്ച് കറി ഇതിലേക്ക് ഒഴിക്കുക. അപ്പോൾ ഇതിലുള്ള എണ്ണ മുഴുവനായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഞണ്ട് കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. അടച്ചു വെക്കാം. നമ്മുടെ വീട്ടിൽ ആരെങ്കിലും പെട്ടെന്ന് കയറി വന്നാൽ ഭക്ഷണം കഴിക്കാണ്ട് നമ്മൾ വിടുവോ? ഇല്ലല്ലോ. ഞങ്ങൾക്ക് ഉണ്ടാക്കിയ ചോറാണേ. ഇവർ പെട്ടെന്ന് കയറി വന്നപ്പോൾ ഞാൻ പെട്ടെന്ന് കുക്കറിൽ തട്ടിക്കൂട്ട് നെയ്ച്ചോറുണ്ടാക്കി. നെയ്ച്ചോറും ഞണ്ട് കറി ഞങ്ങളെല്ലാവരും സന്തോഷമായിട്ട് കഴിച്ചു.
ഞാൻ റെഡി ആയതാ.
എങ്ങനെയുണ്ട് ഇത്? ഇത് ജെന്യൂൻ ആയിട്ട് പറയണം, എങ്ങനെയുണ്ട് ഫുഡ്?
സൂപ്പറാണ്.
ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് ഇതൊന്നുകൂടി ബെറ്റർ ആയി.
ഏതാണ്?
ഇത് കറി എല്ലാം എല്ലാം ടേസ്റ്റ് ഉണ്ട്. അതിൽ ഏറ്റവും ബെറ്റർ അതാ.
ആണോ?
അതെ അതെ.
ആ
ഞണ്ട് കറി നന്നായിട്ടുണ്ട്.
ആ.
ഞണ്ട് കറിയും ബിരിയാണിയായിട്ട് അല്ലേ? നെയ്ച്ചോറ് ആദ്യമായിട്ടാണ് കഴിക്കുന്നത്.